മാള വലിയപറമ്പ് വടക്കൻ ഇട്ടിരിയുടെ വീട്ടിൽ നിന്നും നാലര പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം ചെയ്ത പ്രതി പാറപ്പുറം കൊടിയം വീട്ടിൽ ജോമോൻ എന്നയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം Irinjalakuda ഡിവൈഎസ്പി ഷൈജു ടി കെയുടെ മേൽനോട്ടത്തിൽ മാള പോലീസ് ഇൻസ്പെക്ടർ സജിൻ ശശി, സബ് ഇൻസ്പെക്ടർമാരായ Neil Hector Fernandez, Jayakrishnan P, senior civil police ഓഫീസർമാരായ സൂരജ് വി ദേവ്, മിഥുൻ ആർ കൃഷ്ണ, നവാസ് എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പുലർച്ചെയാണ് ഇട്ടിരിയുടെ വീട്ടിൽ മോഷണം നടന്നത്. രാത്രി സമയങ്ങളിൽ കാൽനടയായി സഞ്ചരിച്ച് ജനലുകൾ തുറന്നു കിടക്കുന്ന വീടുകൾ കണ്ടാൽ അവിടേക്ക് കയറുകയും ജനലിലൂടെ കൈകടത്തി ആഭരണങ്ങൾ മോഷ്ടിക്കുകയും ജനലിലൂടെ കൈയെത്തിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറി മോഷണം നടത്തുകയുമാണ് ഇയാളുടെ രീതി. മാളയിലും പരിസര പ്രദേശങ്ങളിലും മോഷണം വ്യാപകമായതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും തുടർന്ന് സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെ നിരന്തരം നിരീക്ഷിച്ചതിൽ നിന്നുമാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. മോഷ്ടിച്ച പണം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നതിനും ആർഭാട ജീവിതം നടത്തുന്നതിനുമാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. മോഷണ മുതലുകൾ പ്രതിയിൽ നിന്നും കണ്ടെത്തി. ചാലക്കുടി, മാള പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. അന്വേഷണ സംഘത്തിൽ S I Suresh, A S I Shine T R, senior police ഓഫീസറായ വിനു C D, Abhilash, Sony Xavier, Naveen, Dibeesh Davis എന്നിവരും ഉണ്ടായിരുന്നു.